Hi friends, welcome back to Mazhathulli Creations. മീനാക്ഷിയെ പടിയേറ്റ് നടത്തി ചെമ്പകമംഗലം തറവാട്ടിലേക്ക് ആനയിക്കാൻ പോകുന്നു എന്നൊക്കെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇന്ദ്രജ അച്ഛനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അച്ഛനൊന്നും തോന്നില്ല എന്നും ദേഷ്യത്തോടെ ഇന്ദ്രജ പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കിപ്പോ മരവിച്ച മനസ്സാണ്. രണ്ട് മക്കളും കൂടി എനിക്ക് വലിയൊരു സമ്മാനമല്ലേ തന്നത്. മക്കളെ അച്ഛൻ സ്നേഹിച്ചില്ല എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മക്കളെ കൂടുതൽ സ്നേഹിച്ചതാണ് മാധവൻ നമ്പ്യാരുടെ പരാജയം. ഞാൻ തോറ്റുപോയൊരു അച്ഛനാണ്. കതിരുമേൽ വളം വെച്ചിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരു അച്ഛൻ. അമ്മയില്ലാത്ത കുട്ടികളല്ലേ, അച്ഛൻ്റെ സ്നേഹവാത്സല്യം കുറയണ്ടെന്ന് കരുതി ഏറെ ലാളിച്ചു. എൻ്റെ പെൺമക്കൾ എൻ്റെ ഹൃദയത്തിൽ ഏൽപ്പിച്ച പ്രഹരം എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു എന്നൊക്കെ വളരെ വിഷമത്തോടെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, അതിനെ ഞാനും മാധുരിയും എന്ത് തെറ്റ് ചെയ്തെന്ന് അച്ഛൻ നീ പറയുന്നത്? നിങ്ങൾ ശരികൾ ചെയ്തതായിട്ടേ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്താമോ? സാമൂഹിക ആചാരങ്ങളുടെ അതിരുകൾ ലംഘിക്കുന്നു, അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. ഭാര്യയോടൊപ്പം സന്തോഷമായി ജീവിച്ചിരുന്ന ജയരാമന്റെ കുടുംബത്തിലേക്ക് കയറി ആ നന്ദിനിയും ചെമ്പക മംഗലത്തെയും ഒന്നാകെ തകർത്തു നിന്റെ അനിയത്തി. കുറെ പണം വാരി കൂട്ടിയപ്പോൾ ഞാനെന്ന് അഹങ്കരിച്ച് നീ പ്രതികാരത്തിന് ഇറങ്ങിയിരിക്കുന്നു. നീ ആരായി ഞാനെന്ന് പറയാൻ? നീ ആരാ പ്രതികാരം ചെയ്യാൻ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, മാധുരി മരിക്കുന്നതിന് മുമ്പും എന്നോട് സംസാരിച്ചത് നന്ദിനിയോടുള്ള പ്രതികാരത്തെക്കുറിച്ചാണ്. അവൾ കാരണം ചെമ്പക മംഗലത്ത് നിന്നും ഉപേക്ഷിക്കപ്പെട്ടവളാ എൻ്റെ അനിയത്തി. നിന്റെ അനുജത്തി കാരണം ജീവിതം തുലഞ്ഞു പോയവളാ നന്ദിനി. അവളുടെ മനസ്താപവും മനഃശാപവുമാണ് ജീവിതത്തിന് മാധുരിയുടെ ജീവിതം തുലഞ്ഞു പോകാൻ കാരണം. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും മാധുരിയുടെ കുഞ്ഞിനെ നന്ദിനി മകളായിട്ട് സ്വീകരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മോളെ, ചെയ്യുന്ന ജോലിക്ക് കൂലി അവൻ തരാതിരിക്കില്ല, നിനക്ക് കിട്ടും പലിശ സഹിതമെന്ന് അച്ഛൻ പറയുന്നു. ഇതൊന്നും കാണാനിടവരാതെ എന്നെ നീ ഒന്ന് വിളിക്കുന്നുണ്ടോ എന്ന് മനമുരുകി അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് ഇന്ദ്രജയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി വളരെ സന്തോഷത്തിലാണ്. മീനാക്ഷിയുടെ അടുത്തേക്ക് നന്ദിനി വരുന്നു. ഞാൻ അറിഞ്ഞു എന്ന് മീനാക്ഷി സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ എന്ത് എന്ന് നന്ദിനി പറയുന്നു, ഞാൻ അറിഞ്ഞു എന്നെ പടിയേറ്റ് നടത്തി മകളായിട്ട് സ്വീകരിക്കുന്ന കാര്യം. അത് ആചാരങ്ങൾ അനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അത് അല്ലാതെ തന്നെ നീ എൻ്റെ മനസ്സിൽ മകളായിട്ട് വന്നു കഴിഞ്ഞല്ലോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ, ഈ ജന്മം നമുക്ക് അമ്മയും മകളുമായിട്ട് ജീവിക്കാം. പക്ഷേ അടുത്ത ജന്മമെങ്കിലും ഈ അമ്മയുടെ വയറ്റിൽ എനിക്ക് മകളായിട്ട് ജനിക്കണം, അമ്മ എന്നെ നൊന്ത് പ്രസവിക്കണം എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ കെട്ടിപ്പിടിക്കുന്നു. എന്നെ താരാട്ട് പാടി ഉറക്കണമെന്നും മീനാക്ഷി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സാവിത്രിയും ഇന്ദ്രജയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇന്ദ്രജ പറയുന്നു, അവള് വളരെ ബുദ്ധിപൂർവമാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. കള്ളന് കഞ്ഞി വെച്ചവന്റെ അച്ഛനും അപ്പൂപ്പനും കഞ്ഞി വെച്ചവനല്ലേ, അവള് അതും അതിനപ്പുറവും ചെയ്യുമെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ഈ പടിയേറ്റ് ചടങ്ങ് എന്നത്തേക്കാ തീരുമാനിച്ചിരിക്കുന്നത് എന്ന്. ഇതുവരെ ഒന്നും ചെയ്യിച്ചിട്ടില്ല. മകൻ പിറന്ന മങ്കിക്ക് 18 വയസ്സാവണ്ടേ? അത് കേട്ട് ഇന്ദ്രജ പറയുന്നു, അതിന് ഇനി ദിവസങ്ങൾ കൂടി മതി. അതിരിക്കട്ടെ, അവിടെ നമുക്ക് സപ്പോർട്ടായിട്ട് വേറെ ആരൊക്കെയാ ഉള്ളത്? അത് കേട്ട് സാവിത്രി പറയുന്നു, മാലതിയുണ്ട്, ജഗദീഷിന്റെ ഭാര്യ. അവള് പക്ഷേ കയ്യാലപ്പുറത്തെ ഉണക്കത്തേങ്ങയാണ്. എങ്ങോട്ടാ മറയുന്നേന്നേ പറയാനേ പറ്റില്ല. എങ്ങനെങ്കിലും ഈ പടിയേറ്റ് ചടങ്ങ് മുടക്കണോ ഇന്ദ്രജെ? അത് കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാനത് മുടക്കിയിരിക്കും സാവിത്രി, ഉറപ്പ്. എന്റെ മാധുരിയെ കൊന്നവളുടെ കൂടെ അവളെ ഞാൻ വിടില്ല, ഇത് സത്യം. അത് കേട്ട് സാവിത്രിക്ക് സന്തോഷമാകുന്നു. പടിയേറ്റ് മുടക്കാൻ ഏത് മാർഗവും ഞാൻ സ്വീകരിക്കും തീർച്ച എന്നും ഇന്ദ്രജ പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശേഷം കാണിക്കുന്നത് കാർത്തി അവിടേക്ക് കയറി വരുന്നു. രാജലക്ഷ്മി കാർത്തിയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് കാർത്തി അവിടേക്ക് വരുന്നത്. എന്താ അമ്മ എന്ന് ചോദിച്ച് സാവിത്രിയും വന്നിട്ടുണ്ട്. പടീറ്റിന്റെ കാര്യത്തെ പറ്റി വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ ഇവിടേക്ക് വന്നത് എന്ന് രാജലക്ഷ്മി പറയുന്നു. മുത്തശ്ശി, ഞാൻ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്. എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടി നാളെ വൈകിട്ട് അങ്ങോട്ടേക്ക് ചെന്നാ മതിയെന്ന് കാർത്തി. അതിനെപ്പറ്റി ചോദിക്കുകയാണ് രാജലക്ഷ്മി. ഇതെന്താ മോനെ, അമ്മയ്ക്ക് പടിയേറ്റിന് ഉടുക്കാനുള്ള ഡ്രസ്സുകളൊക്കെയാണോ എന്ന് സാവിത്രി ചോദിക്കുന്നു. അല്ലമ്മേ, ഇത് ദേവമ്മയ്ക്ക് മീനാക്ഷിക്ക് വേണ്ടി വാങ്ങിച്ച കുറച്ച് ഡ്രസ്സാണെന്ന് കാർത്തി പറയുന്നു. അത് സാവിത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനിയല്ല, ഞാനാണ് നിന്റെ അമ്മയെന്ന് സാവിത്രി പറയുന്നു. അതെന്താ നീ അങ്ങനെ പറയുന്നത്? നീ പ്രസവിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ അവനെ വളർത്തിയത് നന്ദിനിയല്ലേ? നീ അത് പലപ്പോഴും സമ്മതിച്ചതല്ലേ എന്നും രാജലക്ഷ്മി പറയുന്നു. ആയിക്കോട്ടെ, നന്ദിനിക്ക് ഡ്രസ്സ് വാങ്ങിയ കാര്യം ഞാൻ മറക്കുന്നില്ല. ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവൻ കല്യാണം കഴിച്ചവനാണ്. മൈഥിലിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം മറ്റൊരു പെണ്ണിന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അതെ, മറ്റൊരു പെണ്ണ് മറ്റാരുമല്ല, ഇവന്റെ അമ്മാവന്റെ മകളാണ് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതാ ഒട്ടും സുഖമല്ല എന്ന് ഞാൻ ഊന്നി ഊന്നി പറയുന്നത്. ഊന്നി ഊന്നി പറയാൻ നീ എന്താ വല്ല ഊന്നുകാരിയാണോ? നീ പറഞ്ഞതിനർത്ഥം എനിക്ക് മനസ്സിലായടി. അമ്മാവന്റെ മകൾ എന്ന് വെച്ചാൽ മുറപ്പെണ്ണ് എന്ന അർത്ഥം വരും. പക്ഷേ കല്യാണം കഴിച്ച ഇവന് അവൾ ആരായിരിക്കും എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ പെങ്ങള്. എന്നാ നിനക്ക് അങ്ങനെ ചിന്തിച്ചൂടെ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത സമയമാണ്. എങ്കിലേ പെട്ടെന്നൊരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും എന്ന് രാജലക്ഷ്മി പറയുന്നു. അമ്മേ, അമ്മയ്ക്ക് ഞാൻ എപ്പോഴും എപ്പോഴും സാരികളൊക്കെ വാങ്ങി തരുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാരികൾ. പിന്നെ അച്ഛനും ഏത് യാത്രയ്ക്ക് പോയാലും തിരികെ വരുമ്പോൾ അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് വരും. പാവം ദേവമ്മയ്ക്ക് മീനാക്ഷിക്കും ആര് വാങ്ങിക്കൊടുക്കാനമ്മേ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ അവന്റെ ഒരു മീനാക്ഷിയും ദേവമ്മയും എന്ന് ദേഷ്യത്തോടെ സാവിത്രി പറയുന്നുണ്ട്. ദേ, നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. ഇവിടെ ശുഭകരമായ ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ദയവായി നിന്റെ വായിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങളും മനസ്സിൽ നിന്ന് നല്ല ചിന്തകളും വരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, എന്റെ വായടപ്പിക്കാനാണല്ലോ ഇവിടെ സകലമാന പേർക്കും തിടുക്കം.
അതെന്താണെന്ന് വെച്ചാൽ നീ വായടച്ച് നടന്നാൽ നിന്നെ പോലെ സുന്ദരിയും സുമുഖയും നിഷ്കളങ്കിയുമായ ഒരു പെൺകുട്ടി ഈ ചെമ്പകമംഗലത്തും പരിസരത്തും ഇല്ലാത്തോണ്ടാ. നീ വായ തുറന്നാലോ നിന്നെ പോലെ ഉപദ്രവകാരിയും അശ്രീകരവുമായ ഒരു പെണ്ണ് ഈ ഭൂലോകത്തെ ഉണ്ടാവില്ല എന്നും രാജലക്ഷ്മി പറയുന്നു. ഈ പടിയേറ്റ് തീരുന്നത് വരെ നിനക്കൊന്ന് മിണ്ടാവ്രതം അനുഷ്ഠിച്ചൂടെ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, അവളുടെ ഒരു പടിയേറ്റം അത് നടക്കണോ വേണ്ടേന്നെ ഞാനൊന്ന് തീരുമാനിക്കും. പിന്നെ കാർത്തിയോട് ചില കാര്യങ്ങൾ രാജലക്ഷ്മി പറഞ്ഞ് ഏൽപ്പിക്കുന്നു. അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മോന്റെ ഒരു ശ്രദ്ധ വേണം കേട്ടോ, ഒന്നിനും ഒരു കുറവൊന്നും വരുത്തരുതേ എന്നും പറയുന്നുണ്ട്. ഇല്ല മുത്തശ്ശി, ഒരു കുറവും വരുത്തില്ല എന്ന് പറഞ്ഞിട്ട് കാർത്തി അകത്തേക്ക് പോയി. രാജലക്ഷ്മിയും അകത്തേക്ക് പോയപ്പോൾ സാവിത്രി ചില കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എങ്ങനെയും ഈ പടിയേറ്റ് മുടക്കണം എന്നുള്ള കാര്യമാണ് വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് വൈശാഖ് പുറത്തുനിന്ന് എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയാണ്. മൈഥിലി അവിടേക്ക് ഓടിയെത്തി. എടാ വിളിച്ചത് എന്തിനാ, വേഗം പറ, ദേ അവിടെ കാർത്തി വന്നിട്ടുണ്ട്, ഇപ്പൊ എന്നെ തിരക്കൂ എന്ന് മൈഥിലി പറയുന്നു. ദേ നാളെ പടിയേറ്റാണ്, അശ്വിനും അമ്പിളിയും വരെ അമ്പലത്തിലായിരിക്കും. ഇതാണ് നമുക്ക് പറ്റിയ അവസരം. ഇനിയിപ്പോ ഉടനെയൊന്നും ഇങ്ങനെയൊരു ചാൻസ് ഒത്തു വരില്ല എന്നും വൈശാഖ് പറയുന്നുണ്ട്. നീ വ്യക്തമായിട്ടൊന്ന് പറയുന്നു മൈഥിലി. ഈ അവസരം മുതലെടുത്ത് നമുക്ക് മുങ്ങാം. എല്ലാവരും പടിയേറ്റ ചടങ്ങിൽ ധൃതിയിലായിരിക്കും. അങ്ങനെയാകുമ്പോൾ അവരെ നമ്മളെ അന്വേഷിക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റേറ്റ് പിടിക്കാമെന്നും പറയുന്നു. എങ്ങനെ പോകുമെന്ന് മൈഥിലി ചോദിച്ചപ്പോൾ ഞാൻ കാറുമായിട്ട് അമ്പലത്തിനടുത്ത് നിൽക്കാമെന്ന് വൈശാഖ്, ബാക്കിയെല്ലാം അവിടെ വെച്ച് എന്ന് പറഞ്ഞ് ചില കാര്യങ്ങളും കൂടി വൈശാഖ് മൈഥിലിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും മൈഥിലി സപ്പോർട്ടും. ആ സമയം കാർത്തി മൈഥിലിയെ വിളിക്കുന്നു. അയ്യോ ദേ കാർത്തി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മൈഥിലി അവിടെ നിന്നും ഓടിപ്പോയി. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടേക്ക് വരുന്നത് മറ്റാരുമല്ല, സാവിത്രി തന്നെ. സാവിത്രിക്ക് ഇന്ദ്രജയെയും മാധുരിയെയും കണ്ണിനേരെ കണ്ടൂടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ദ്രജയുടെ കൂട്ട് പിടിച്ചിരിക്കുകയാണ് നന്ദിനിയെ ഇല്ലാണ്ടാക്കാൻ. ഇന്ദ്രജ വന്നിട്ട് ഒത്തിരി നേരമായോ എന്ന് സാവിത്രി ഇന്ദ്രജയോട് ചോദിക്കുന്നു. സാരമില്ല, ഞാൻ കാത്തുന്നത് എൻ്റെ നാത്തൂനെയല്ലേ എന്ന് ഇന്ദ്രജ. അതുകൊണ്ട് യാതൊരു സങ്കടവും ഇല്ല എന്നും ഇന്ദ്രജ പറയുന്നുണ്ട്. ഞാൻ സാവിത്രി വിളിച്ച കാര്യം പെട്ടെന്ന് പറഞ്ഞേക്കാം. കാരണം വലിയ സെലിബ്രിറ്റികളൊന്നും അല്ലെങ്കിലും നമ്മൾ രണ്ടുപേരെയും എല്ലാവരും ശ്രദ്ധിക്കും. അതിന് കാരണം ഒരാൾ ചെമ്പകമംഗലത്തെയും മറ്റൊരാൾ മാധവമംഗലത്തെയുമാണ്. എന്നാൽ സാവിത്രി പറയുന്നു, പ്രശ്നം അതല്ല, ഞങ്ങൾ ചെമ്പകമംഗലത്തുകാരുടെ നമ്പർ 1 ശത്രുവാണ് ഇന്ദ്രജ. രണ്ട് ശത്രുക്കൾ തമ്മിൽ എന്തായിരിക്കും സംസാരം എന്നായിരിക്കും നാട്ടുകാരുടെ ചിന്ത. നമ്മൾ നാത്തൂന്മാർ ആണെന്നുള്ള കാര്യം അവരങ്ങും മറക്കും എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചെമ്പകമംഗലത്ത് മീനാക്ഷിയെ നന്ദിനി മകളായിട്ട് സ്വീകരിക്കുന്ന പടിയേറ്റാണെന്ന് കേട്ടു. അതെ, അത് സത്യമാണ്. കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്താൻ അവരെ തീരുമാനമെടുത്തും കഴിഞ്ഞു എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഇന്ദ്രജ നിൽക്കുന്നുണ്ട്. എന്നാൽ ആ പടിയേറ്റ് നടക്കരുത്, അതിന് സാവിത്രി എന്നെ ഒന്ന് സഹായിക്കണം എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതിന് എൻ്റെ എല്ലാവിധ സഹായവും ഉണ്ടാവും, എന്ത് വേണമെന്ന് ഇന്ദ്രജ പറഞ്ഞാൽ മതി. ക്ഷേത്രത്തിൽ തൽക്കാലം സാവിത്രി സൈലന്റ് ആയിട്ട് നിന്നാ മതി, ബാക്കി ഞാൻ ഏറ്റു. എന്തു വന്നാലും മീനാക്ഷിക്കൊന്നും പറ്റരുത്, അവളെ എനിക്ക് വേണോ എന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. അവളെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ മാധുരിയാണ് എന്നും ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്. മാധുരി, അവളുടെ പേര് പറഞ്ഞാൽ ഞാനും നീയും തെറ്റും.
അങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ സാവിത്രിയെ ഇന്ദ്രജ വിളിക്കുന്നു. നന്ദിനിയാണ് എന്റെയും സാവിത്രിയുടെയും ലക്ഷ്യം. അവരുടെ ലക്ഷ്യം നിറവേറാൻ പാടില്ല എന്നും ഇന്ദ്രജ പറയുന്നു. ഈ പടിയേറ്റ് നമുക്ക് എങ്ങനെ മുടക്കാൻ പറ്റൂ എന്ന് സാവിത്രി. പരദേവത പടിയേറ്റിന് അനുഗ്രഹം തരണമെങ്കിൽ നന്ദിനി വിളക്കും താലവുമായി അമ്പലത്തിൽ 3 വട്ടം പ്രദക്ഷിണം വെക്കണം. ആ പ്രദക്ഷിണം മുടങ്ങണം. അത് നീ മുടക്കും. അതെങ്ങനെയെന്ന് സാവിത്രി ചോദിക്കുന്നു. സാവിത്രി ആ കാര്യം കണ്ടാ മതി. അത് മുടക്കിയതിനു ശേഷം നമ്മൾ ഒരുമിച്ച് വേറെ ചില യുദ്ധങ്ങൾക്ക് കാര്യം കുറിക്കും. ഇനി ഏത് കാര്യത്തിനും നമ്മൾ ഒരുമിച്ച് ഓക്കേ എന്ന് പറഞ്ഞ് സാവിത്രിയും ഇന്ദ്രജയും കൈകൊടുത്തു. ശേഷം കാണിക്കുന്നത് പടിയേറ്റ ചടങ്ങ് ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരും ക്ഷേത്രത്തിൽ തന്നെയുണ്ട്. നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് രാജലക്ഷ്മി. ആ സമയത്താണ് ഇൻസ്പെക്ടർ അവിടെ എത്തിയത്. ഇന്ദ്രജ അദ്ദേഹത്തെ ഫോൺ ചെയ്യുന്നു. മിസ്റ്റർ മഹാദേവൻ അവിടെ എത്തിയോ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നു, നിങ്ങൾക്കവിടെ സഹായിയായിട്ടൊരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഉണ്ട്, കൊടും ക്രിമിനലാണ്. കാശ് കിട്ടും എന്നറിഞ്ഞാൽ സ്വന്തം തള്ളെ വരെ അവർ കൊന്നു കളയും. അവര് ക്ഷേത്രത്തിൽ വന്നു കാണുമെന്ന് മഹാദേവൻ പറയുന്നു. മിസ്റ്റർ മഹാദേവൻ, ഒരു കാരണവശാലും ആ പടിയേറ്റ് ചടങ്ങ് പൂർത്തീകരിക്കപ്പെടരുത്. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങളുടെ മീനാക്ഷി ആ നന്ദിനിയുടെ മകളാകും എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, അത് നടക്കില്ല മേഡം, ധൈര്യമായിട്ടിരുന്നോളൂ. എനിക്ക് അവിടെ വന്ന് ഈ ഓപ്പറേഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. കാരണം ചെമ്പകമംഗലത്തെ എല്ലാവരും ഉണ്ടാകും. അതാ ഞാൻ ഈ ചുമതല എൻ്റെ വിശ്വസ്തനായി നിങ്ങളെ ഏൽപ്പിക്കുന്നത് എന്നും ഇന്ദ്രജ പറയുന്നു. ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കറിയാം മേഡം, ഇതിൽ എൻ്റെ കഴിവ് ഞാൻ തെളിയിക്കും. പൂജ മുടക്കിയതിനു ശേഷം ഞാൻ മേഡത്തിനെ വിളിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഇന്ദ്രജ. തുടർന്ന് മഹാദേവൻ ഏർപ്പാടാക്കിയ ആ സ്ത്രീ അവിടേക്ക് വരുന്നു. നീ വന്നിട്ട് ഒത്തിരി നേരമായോടി എന്ന് ആ സ്ത്രീയോട് ഈ മഹാദേവൻ ചോദിക്കുന്നുണ്ട്. കുറെ നേരമായി എന്ന് ആ സ്ത്രീയും പറയുന്നു. അങ്ങോട്ടും ഇപ്പുറത്തോട്ടൊക്കെ നോക്കിയിട്ട് മഹാദേവൻ ആ സ്ത്രീയെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. നീ ഇന്ദ്രജയെ അറിയൂ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇന്ദ്രജയും ചന്ദ്രികയൊന്നും അറിയില്ല, സാറിനല്ല ഇവളുമാരൊക്കെ അറിയൂ എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. എടി, ആ മാധവ മന്ദിരത്തിലെ ഇന്ദ്രജ ഗൾഫുകാരിയാണ്. രാഷ്ട്രീയക്കാർ പലരും പോലീസുകാരുമൊക്കെ ഇവള് വരച്ച വരയിലാണ് എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നു, സാറും അവളുടെ വലയിൽ പെട്ടുപോയി കാണും അല്ലേ? അല്ല, സാറിപ്പോ സസ്പെൻഷനിലാണ് അല്ലേ? എന്താ പുകലൊപ്പിച്ച് സാറേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞ് വീണ്ടും അയാൾ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ആ സ്ത്രീയോട് പറയുന്നു, നമ്മളിവിടെ നടത്താൻ പോകുന്നത് ഇന്ദ്രജിക്ക് വേണ്ടിയുള്ള ഒരു ഓപ്പറേഷനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അദ്ദേഹം അവരോട് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ മനസ്സിലായി സാറേ കാര്യങ്ങൾ എന്ന് ആ സ്ത്രീയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് തിരുമേനി മീനാക്ഷിയോട് പറയുന്നു, നന്ദിനിയോട് പറയുന്നു, പടിയേറ്റുകാരി വലത് കൈയിൽ ഈ താലവും വലത് കൈ നിലവിളക്കും ഇടത് കൈയിൽ താലവും ഏന്തി വേണം ക്ഷേത്രത്തിന് വലം വെക്കേണ്ടത്. പടിയേറ്റുന്നത് ആരെയാണെന്നും ചോദിക്കുന്നു. ഈ കുട്ടിയാണ് മീനാക്ഷി എന്ന് രാജലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നു. ഓ മീനാക്ഷി, മീനാക്ഷി അകമ്പടിക്കാരിയായി പ്രാർത്ഥനയോടെ കൂടെ നടന്നാ മതി. പിന്നീടുള്ള ചടങ്ങുകൾക്ക് വിളിക്കുമ്പോൾ വന്നാ മതി എന്നും തിരുമേനി പറയുന്നു. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ സദാസമയവും ദൈവനാമം ഉരുവിട്ടുകൊണ്ട് വേണം നടക്കാൻ. ദീപം അണയാനും തിരിഞ്ഞു നോക്കുകയോ പിന്തിരിയുകയോ ദീപം കൈമാറുകയോ ചെയ്യാൻ പാടില്ല. ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. ഇവിടെ ദേവിയുടെ അനുവാദമില്ലാതെ കുടുംബത്തിലെ ഒരു കാര്യവും നടക്കാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു. ദേവിയുടെ അനുവാദത്തിനുള്ള പ്രാർത്ഥനയാണിത്. വിളക്ക് കെടുകയോ ഞാൻ പറഞ്ഞ നിബന്ധനകൾ തെറ്റിക്കുകയോ ചെയ്താൽ ദേവി കോപിക്കും. പടിയേറ്റിനുള്ള അനുവാദമില്ല എന്നാണ് അതിനർത്ഥമെന്നും തിരുമേനി പറഞ്ഞപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ സാവിത്രി നിൽക്കുന്നു. എന്നാൽ ബാക്കിയുള്ള എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.